പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണത്തിൽ പോലും വർഗീയത കുത്തിവെക്കുന്നവർ ഇതൊക്കെ ഒന്ന് കാണണം, ഇതൊക്കെ ഒന്ന് കേൾക്കണം, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അതിനെവിടെ മനുഷ്യത്വം എന്നുള്ളതുണ്ടെങ്കിലല്ലേ പറഞ്ഞാലും കേട്ടാലും മനസ്സിലാവുകയുള്ളൂ. മരിച്ചവരെ പോലും വർഗീയത കൊണ്ട് നേരിടുന്നവർ, അവർക്കും ഇതുപോലൊരു നിമിഷം വരും. അപ്പോൾ അത് മനസ്സിലാവുമ്പോഴേക്കും ഒരുപാട് ഒരുപാട് വൈകിയിട്ടുണ്ടാകും. നമ്മൾ എന്തിൻ്റെ പേരിലും അഹങ്കരിക്കുമ്പോൾ നമ്മൾ ഒന്ന് മാത്രം ഓർത്താൽ മതി, നമ്മുടെ മരണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് കാട്ടിക്കൂട്ടുമ്പോഴും നമ്മൾ ആ മരണത്തെക്കുറിച്ചൊന്ന് ഓർത്തു നോക്കിയാൽ നമ്മളൊന്നുമല്ലാതായി മാറും. കുവൈത്തിലെ തീപിടുത്തത്തിലുണ്ടായ ഒട്ടനേകം മനുഷ്യരുടെ മരണം, അത് ഏത് രാജ്യക്കാരനായാലും ആ ഏത് മതക്കാരനായാലും ഏത് നാട്ടുകാരനായാലും ആ ഒരു മനുഷ്യജീവനെ മനുഷ്യനായിട്ട് കാണാൻ പഠിക്കണം. താമസം ഷെഡിലായിരുന്നു. വീടെന്ന സ്വപ്നവുമായി ബിനോയ് പറന്നത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. ബിനോയിയുടെ കഥ കേട്ടവർക്കാർക്കും ജാതി മതം നോക്കി കരയാൻ പറ്റില്ല. ആ കഥ കേട്ടാൽ കരഞ്ഞു പോകും. അതിൽ ജാതിയോ മതമോ വെളുമ്പനോ കറുമ്പനോ ഒന്നുമില്ല. ആ ഒരു കഥ കേട്ടാൽ മനുഷ്യനായി പിറന്നവർക്ക് കരച്ചിൽ വരും. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു ബിനോയ് കുവൈറ്റിലേക്ക് പോയത്. സാമ്പത്തിക പ്രയാസം നേരിട്ട കുടുംബം വാടക വീട്ടിലായിരുന്നു ഇതുവരെ താമസിച്ചിരുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു സ്വന്തമായി ഒരു ഷെഡ് നിർമ്മിച്ചത്. അങ്ങനെ അതിലേക്ക് താമസം മാറ്റി. സ്വന്തം വീടെന്ന സ്വപ്നവുമായാണ് ബിനോയ് കഴിഞ്ഞ ആഴ്ച കുവൈറ്റിലേക്ക് പോകുന്നത്. വല്ലാത്തൊരു പരാജയമായിപ്പോയി ബിനോയിൻ്റെ ജീവിതം. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് പോയതായിരുന്നു പാവം. തിരിച്ചു വരുന്നതോ കത്തിക്കരിഞ്ഞ ശരീരവുമായി. ഈ ഒരു സമയത്തും എങ്ങനെ തോന്നുന്നടോ വർഗീയത കുത്തിവെക്കാൻ? ഞാനും നീയുമൊക്കെ മനുഷ്യരായി ജീവിച്ചവരാണ്. നമ്മുടെ ശരീരത്തിൽ മൂടുന്നത് ഒരേ രക്തമാണ്. ഒരു ദിവസം ഞാനും നീയുമൊക്കെ മരിച്ചു പോകുമടോ? മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ആ ഒരു നിമിഷം സഹതപിക്കും. നാട്ടുകാർക്കൊക്കെ പ്രിയങ്കരനായിരുന്നു ബിനോയ്. ബിനോയിയുടെ വിയോഗമറിഞ്ഞ് ആ ഒരു നാട് മൊത്തം ഇന്ന് സങ്കടത്തിലാഴ്ന്നിരിക്കുകയാണ്. റബ്ബേ, പ്രവാസിയാണ് റബ്ബേ, മരണപ്പെട്ടവർക്കൊക്കെ ഷഹീദിൻ്റെ കൂലി നൽകണേ റബ്ബേ. കുടുംബ ബന്ധുമിത്രാദികൾക്കൊക്കെ ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. റബ്ബേ, ഏത് മതത്തിൽപ്പെട്ടവരായാലും അവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണേ റബ്ബേ. അപകടത്തിൽപ്പെട്ടവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.